السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3167. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നരകയാതനയുള്ള ജീവിതത്തെക്കുറിച്ചാണ്, ജയിലിലെ സമാനമായ ജീവിതത്തെക്കുറിച്ച്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ. ദുന്യാവ് അത് മുഅ്മിനായ മനുഷ്യന്റെ ജയിലറയാണ്. വിശ്വാസിയായ ആളുടെ ജയിലാണ് ശരിക്ക് ദുന്യാവ്. കാരണം ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ജീവിക്കുമ്പോൾ, നിയമങ്ങൾ പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കുമ്പോൾ ദുന്യാവിലെ സാഹചര്യങ്ങളോട് പലപ്പോഴും പൊരുത്തപ്പെടാൻ കഴിയില്ല. കാരണം ദുന്യാവിൽ നടക്കുന്ന പല കാര്യങ്ങളും, പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റാത്തതാണ്. അപ്പോൾ പലപ്പോഴും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് ഇതൊരു ജയിലിലെ ജീവിതം പോലെയാണ്. വജന്നത്തുൽ കാഫിർ, കാഫിറായ മനുഷ്യൻ്റെ സ്വർഗവുമാണ് ദുന്യാവ്. കാരണം അവന് ആസ്വദിക്കാം, നിയമങ്ങളില്ല, പരിധിയില്ല, അതിർവരമ്പുകളില്ല, പാറിപ്പറക്കാം, എന്തും ചെയ്യാം, അവന് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കാം. പക്ഷെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇത് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ്. ഇവിടുന്ന് സമ്പാദിച്ച് വേണം അങ്ങോട്ടെത്താൻ. ഇവിടുന്ന് സമ്പാദിക്കാതെ തോന്നിയ പോലെ നടന്നാൽ അവിടെ എത്തുമ്പോൾ കാലിയായ കൈയായിരിക്കും ഉണ്ടാവുക, പോക്കറ്റ് കാലിയായിരിക്കും. വിദേശത്ത് ജോലിക്ക് പോകുന്ന ആൾ അവിടെ പോയിട്ട് പണിയൊന്നും എടുക്കാതെ വെറുതെ തെക്ക് വടക്ക് നടന്നിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നാൽ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുപോലെ ദുന്യാവിൽ ഒന്നും ചെയ്യാതെ നടന്നാൽ ആഖിറത്തിലെത്തുമ്പോൾ നാം നമ്മുടെ കീശ കാലിയായിരിക്കും, നമ്മുടെ അക്കൗണ്ട് കാലിയായിരിക്കും, ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ദുന്യാവിൽ ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കുക. അപ്പോൾ ചിലപ്പോൾ ജയിൽ പോലെയുള്ള ജീവിതമായി വരും, നരകയാതന അനുഭവിക്കേണ്ടി വരും. പക്ഷേ ആ പ്രയാസം സഹിച്ച് ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കാൻ തയ്യാറായാൽ ശാശ്വതമായ നല്ലൊരു ജീവിതം, ഒരു സുഖകരമായ ജീവിതം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അള്ളാഹു താല അത്തരത്തിൽ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സ്വാലിഹായ അമലുകൾ ചെയ്യാനും ആഖിറത്തിൽ സ്വർഗം ലഭിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിച്ച് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.